അർജുനെ കെട്ടിപ്പിടിച്ച് സിജോ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. Bigg Boss Malayalam season six ഒരു പ്രമുഖ reviewer, ഞാൻ ഇപ്പോ അതേ പറയുന്നുള്ളൂ, ഒരു പ്രമുഖ reviewer പറഞ്ഞു, ഞാൻ അവരുടെ ഒരൊറ്റ ഫ്രെയിമിൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അർജുനും സിജോയും തമ്മിൽ ഇത്ര ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ reviewer പറഞ്ഞതിന് ഒരു അക്ഷരാർത്ഥത്തിലുള്ള ഒരു മറുപടിയാണ് Sijo Bigg Boss Malayalam season സിക്സിൽ എൻട്രി ചെയ്തപ്പോൾ ലൈവിൽ കൊടുത്തത്. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോറ വന്നു, അതുപോലെ തന്നെ സിജോ, നമ്മുടെ സായി, അതുപോലെ തന്നെ നന്ദന, ഇവർ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, കുറെ പേരെ കെട്ടിപ്പിടിച്ച്, കുറെ അതായത് കുറെ നേരം കെട്ടിപ്പിടിച്ച് എല്ലാവരും ഇതാക്കുന്നു. അർജുൻ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ ഇപ്പല്ല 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 എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിച്ചതിന് ശേഷം സിജോ അർജുനെ കെട്ടിപ്പിടിച്ച് ചാടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് നീ എന്റെ ആരാണെന്ന് ഇവിടെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്, ആ ഡൗട്ട് ഞാനൊന്ന് തീർത്തു കൊടുക്കാം, ഇവൻ എന്റെ അനിയനാണെന്നാണ് പറയുന്നത്. സോ എക്സാക്ട്ലി സ്റ്റേറ്റ്മെന്റ് അതല്ലെങ്കിൽ കൂടിയും ആ ഒരു സ്റ്റേറ്റ്മെന്റിലാണ് പറയുന്നത്, നീ എന്റെ ആരാണെന്ന് കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട് എന്ന്. അപ്പൊ അർജുൻ ചോദിക്കാൻ എന്താണ് ഡൗട്ട്, എന്താണ് ഡൗട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുനോട് വീണ്ടും പറയുന്നുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട് നീ എന്റെ ആരാന്നുള്ളത്, ഇവൻ എന്റെ അനിയനാണെന്നാണ് സിജോ അവിടെ പറയുന്നത്. സോ എന്തിനു വേണ്ടിയാണെങ്കിലും ആ reviewer എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ആ കാര്യം ചെയ്തത് ആ സമയത്ത് എനിക്ക് എനിക്ക് മനസ്സിലായി അവരുടെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ സിജോയുടെ വോട്ട് അർജുനിലേക്ക് പോകരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ആ വീഡിയോ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. സോ അതായത് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കള്ളത്തരം അവരവിടെ പറയണ്ടായിരുന്നു. Because our live കാണുന്നതാണ്, അവർ വീഡിയോ ചെയ്യുന്നതാണ്, അവർ ലൈവ് കണ്ട് വീഡിയോ ചെയ്യുന്നവരാണ്. എന്നിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സിജോയ്ക്ക് കിട്ടുന്ന കുറച്ച് വോട്ടെങ്കിൽ കുറച്ച് വോട്ട് അത് അർജുനിലേക്ക് പോകരുത് എന്നുള്ളൊരു, ഓരോരുത്തർ വോട്ട് ചെയ്യുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ജനങ്ങളെ മാനിപ്പുലേറ്റ്, അവരുടെ വീഡിയോ കാണുന്ന ഒരാളെങ്കിൽ ഒരാളെ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ സീരിയസ്ലി ആ ഒരു കാര്യം ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയി അല്ലെങ്കിൽ ക്ലാരിഫൈ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇവർ രണ്ടുപേരല്ലേ പറയണ്ടല്ലോ, അവരുടെ സൗഹൃദ ബന്ധത്തിൽ നമ്മൾ കൈകടത്തേണ്ട ആവശ്യമില്ലല്ലോ. സോ ആ ഒരു സംഭവം ഇപ്പം ലൈവിൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.